മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്ത്? അത് ഭൗതിക ജീവിത വിജയം കൊണ്ട് നേടാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്നതാണ് വിവേകം. ജീവിത ലക്ഷ്യം ആത്മജ്ഞാനം കൊണ്ട് മാത്രമേ നേടാൻ കഴിയൂ. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം സുഖത്തെ നിലനിർത്തുക, ദുഃഖത്തെ ഒഴിവാക്കുക, മരണത്തെ അതിജീവിക്കുക എന്നിവയാണ്. അജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യൻ ദുഃഖത്തെ വരിക്കുന്നതും സുഖം നഷ്ടമാക്കുന്നതും മരണത്തെ വരിക്കുന്നതും. നഷ്ടബോധമാണ് ദുഃഖത്തിന് കാരണം. ലാഭമുണ്ടായി എന്ന അറിവാണ് സുഖത്തിന് കാരണം. ദേഹമാണ് ഞാനെന്നുള്ള അറിവാണ് മരണത്തിന് കാരണം. തെറ്റായ അറിവാണ് മനുഷ്യന് ദുഃഖത്തിന് കാരണമായി തീരുന്നത്. ശരിയായ ജ്ഞാനം കൊണ്ട് ദുഃഖത്തെ ഇല്ലാതാക്കാം. ശരിയായ അറിവുകൊണ്ട് തെറ്റായ അറിവിനെ എങ്ങനെ അതിജീവിക്കാമെന്ന് നോക്കാം. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം സുഖം നേടുക എന്നതാണ്. ഓരോ കർമ്മവും ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കുന്നത് സുഖേച്ഛയാണ്. കർമ്മത്തിൽ നിന്ന് കിട്ടുന്ന സുഖം ക്ഷണികവും നശ്വരവുമാണ്. ആത്മജ്ഞാനത്തിൽ നിന്ന് കിട്ടുന്ന സുഖം നിത്യവും ശാശ്വതവുമാണ്. ഈ സുഖം അവന് 100 വയസ്സുവരെ ജീവിച്ചിരുന്നാലും ഭൗതിക ലാഭം കൊണ്ട് നേടാൻ കഴിയുകയില്ല. കാരണം കർമ്മം കൊണ്ടല്ല, ജ്ഞാനം കൊണ്ടാണ് സുഖം നേടേണ്ടത് എന്നവൻ തിരിച്ചറിയുന്നില്ല. കർമ്മം കൊണ്ട് പണം, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ, അധികാരം, ബഹുമാനം, അംഗീകാരം എന്നിവ നേടി സുഖത്തെ നിലനിർത്താനാണ് മനുഷ്യൻ ശ്രമിക്കുന്നത്. ഭൗതിക ലാഭത്തിന്റെ അഭാവം കൊണ്ടല്ല, ശരിയായ അറിവിന്റെ അഭാവം കൊണ്ടാണ് അവൻ ദുഃഖിക്കുന്നതെന്ന് അവൻ തിരിച്ചറിയുന്നില്ല. മരണമല്ല നമ്മളെ ദുഃഖിപ്പിക്കുന്നത്, മമത്വമാണ്. നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ മരിച്ചു എന്നറിയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുന്നില്ല. നമുക്ക് പരിചയമുള്ള ഒരാൾ മരിച്ചെന്നറിയുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുന്നു. നമ്മുടെ അടുത്ത ബന്ധു മരിച്ചു എന്നറിയുമ്പോൾ നമുക്കതിലും കൂടുതൽ ദുഃഖമുണ്ടാകുന്നു. ഇതിൽ നിന്നും മരണമല്ല നമുക്ക് ദുഃഖത്തിന് കാരണം, മമത്വമാണ് എന്ന് മനസ്സിലാക്കാം. ദേഹമാണ് ഞാനെന്നുള്ള അറിവ്, അതാണ് തെറ്റായ അറിവ്. അതാണ് നമ്മളെ ദേഹത്തോട് മമത്വമുണ്ടാക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും. ആത്മാവാണ് ഞാനെന്നുള്ള അനുഭവജ്ഞാനം നമ്മളെ ദുഃഖത്തിൽ നിന്നും എന്നേക്കുമായി രക്ഷിക്കുന്നു. ആത്മാവിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലെന്നും ആത്മാവ് എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെന്നും ആത്മാവിന്റെ സ്വരൂപം സുഖമാണെന്നുമുള്ള അനുഭവജ്ഞാനം നമ്മളെ ദുഃഖത്തിൽ നിന്നും എന്നേക്കുമായി രക്ഷിക്കാനെത്തുന്നു. ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണെങ്കിൽ, എന്നിൽ നിന്നും ഭിന്നമായി ഒന്നുമില്ലാത്ത ഒന്നാണെങ്കിൽ, എന്റെ സ്വരൂപം സുഖമാണെങ്കിൽ ഞാൻ എന്തിനു വേണ്ടി എന്ത് നേടാനാണോ? എനിക്ക് നേടാനോ നഷ്ടപ്പെടാനോ ഒന്നുമില്ലെങ്കിൽ എനിക്ക് നഷ്ടബോധവും സുഖാനുഭവവും എങ്ങനെയുണ്ടാകും?
സുഖമെൻ്റെ സ്വരൂപമാണെങ്കിൽ ഞാൻ എന്തിന് സുഖം നേടണം? ഈ അനുഭവജ്ഞാനം നേടി ശാശ്വതമായ ശാന്തി കൈവരിക്കുകയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. സാധാരണ രീതിയിൽ മനുഷ്യൻ സുഖത്തിനു വേണ്ടി എന്തെല്ലാം നേടാൻ ശ്രമിക്കുന്നുവെന്ന് പരിശോധിക്കാം. നമ്മൾ ഒരിടത്തിരിക്കണമെന്നും പിന്നീട് അവിടെ നിന്നും എഴുന്നേൽക്കണമെന്നും ഒരു ചായ കുടിക്കണമെന്നും തുടങ്ങിയ എല്ലാ കർമ്മങ്ങളും സുഖപ്രേരണയിൽ ഉണ്ടാകുന്നതാണ്. നമ്മളെ വീണ്ടും വീണ്ടും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും സുഖേച്ഛയാണ്. കർമ്മത്തിൽ നിന്നും കിട്ടുന്ന സുഖം ക്ഷണികമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കർമ്മം ചെയ്യാൻ പ്രേരണയുണ്ടാകുന്നത്. കവിതയും സാഹിത്യവും പാട്ടും നൃത്തവും സ്പോർട്സും സിനിമയും പ്രകൃതി സൗന്ദര്യവും ആസ്വദിക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ അതിൽ മാത്രം മുഴുകിയിരിക്കുന്നത് നമുക്ക് വലിയ നഷ്ടത്തെ തരുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. ആത്മാവിൻ്റെ സൗന്ദര്യത്തിന് മുന്നിൽ മറ്റെല്ലാ സൗന്ദര്യവും നിഷ്പ്രഭമാകുന്നു. എല്ലാ സൗന്ദര്യവും ആസ്വദിക്കുന്നത് സുഖത്തിനു വേണ്ടിയാണെങ്കിൽ സുഖം സ്വരൂപമാകുന്നതോടുകൂടി അവൻ ആവശ്യങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. എല്ലാം ആസ്വദിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ അതിനൊക്കെ തൽക്കാലത്തേക്ക് ആശ്വാസം തരാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ തൽക്കാലത്തേക്ക് സന്തോഷം കിട്ടുന്നതിനോടുള്ള ഇഷ്ടമാണ് നമ്മുടെ ദൗർബല്യം. അതുതന്നാണ് നമ്മുടെ ശാശ്വത ശാന്തിക്ക് തടസ്സമായി നിൽക്കുന്നതും. ആത്മാവിനെ വീണ്ടെടുത്ത് തൃപ്തി നമ്മുടെ സ്വരൂപമായി തീരണം. അതാണ് നമ്മുടെ ആവശ്യം. സുഖത്തിൻ്റെ ഉറവിടമായ നമ്മൾ സുഖത്തിന് വേണ്ടി യാചിക്കുന്നവരാകരുത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടതും. സുഖവും മറ്റ് സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കുന്നത് ആത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യക്കോലങ്ങളുടെ യാചനയാണെന്ന് നമ്മൾ ഒരിക്കൽ തിരിച്ചറിയും. പാശ്ചാത്യരുടെ ജീവിത വീക്ഷണം പണമുണ്ടാക്കി കാമത്തെ തൃപ്തിപ്പെടുത്തുക എന്നതാണ്. ഭാരതീയ ദർശനം ധർമ്മത്തിൽ അധിഷ്ഠിതമായി കർമ്മം ചെയ്ത് പണം സമ്പാദിച്ച് കാമങ്ങളെ തൃപ്തിപ്പെടുത്തി മോക്ഷം നേടുക എന്നതാണ്. എന്തൊക്കെ ഭൗതിക ലാഭങ്ങൾ നേടിയാലും ദുഃഖത്തെ ഒഴിവാക്കാനോ സുഖത്തെ നിലനിർത്താനോ മരണത്തെ അതിജീവിക്കാനോ കഴിയുകയില്ല. ദുഃഖത്തെ ഒഴിവാക്കാനും സുഖത്തെ നിലനിർത്താനും എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും മരണത്തെ ജയിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ലെന്ന് ഒരു കൂട്ടർ വാദിച്ചേക്കാം. നമുക്കെന്തെങ്കിലും രോഗം വരുമ്പോൾ നമ്മളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? ചികിത്സിച്ച് മരണത്തെ ജയിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ലേ? ആ ശ്രമം പരാജയപ്പെടുമ്പോഴാണ് മരണം നമ്മെ ഗ്രസിക്കുന്നത്. അല്ലാതെ മരണത്തെ അതിജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്താണ് സുഖമെന്നും അത് നേടാൻ മനുഷ്യൻ എങ്ങനെ ദേഹത്തെ ആശ്രയിക്കുന്നുവെന്നും നോക്കാം. ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യം ആഹാരം നേടുക എന്നതാണ്. ആഹാരം കിട്ടാത്തവന്റെ മുമ്പിൽ ഒരു പ്രശ്നമേ ഉള്ളൂ, ആഹാരം നേടുക എന്നത് മാത്രം. ആഹാരം നേടിയവന്റെ മുന്നിൽ പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ഇന്ന് ഈ ലോകത്ത് കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വയറ് നിറഞ്ഞതാണ്. ഒരവന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ പിന്നെ പണം, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ, അധികാരം, ബഹുമാനം, ശാസ്ത്രജ്ഞാനം, കല, സാഹിത്യം എന്നിങ്ങനെ ഏതെങ്കിലും ഒന്നിനു വേണ്ടിയോ എല്ലാറ്റിനും വേണ്ടിയോ ജീവിക്കുന്നവരാണ് എല്ലാവരും. നമ്മൾ ഈ ശരീരത്തിൽ കുടികൊള്ളുന്ന ജീവനാണ്. ജീവന്റെ ഉപകരണമാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവുമൊക്കെ ജീവന്റെ സുഖോപകരണങ്ങളാണ്. ജീവൻ ശരീരത്തിലിരുന്നു കൊണ്ട് മനസ്സെന്ന ഉപകരണത്തെ ആശ്രയിച്ച് ഇന്ദ്രിയങ്ങളുടെ കേന്ദ്രത്തിലെത്തി ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ വിഷയങ്ങളെ ആശ്രയിച്ച് സന്തോഷിക്കുന്നു. വിഷയങ്ങളിൽ നിന്നും ജീവന് കിട്ടുന്ന അനുകൂല അനുഭവമാണ് സുഖം, പ്രതികൂല അനുഭവം ദുഃഖം. എന്നാൽ കോപം എന്താണ്? കോപവും ദുഃഖവും ഒരു വികാരത്തിന്റെ, അതായത് പ്രതികൂല അനുഭവത്തിന്റെ രണ്ട് രീതിയിലുള്ള മനസ്സിന്റെ പ്രതികരണമാണ്. പ്രതികരിക്കാൻ പറ്റുന്ന പ്രതികൂല അനുഭവം കോപവും പ്രതികരിക്കാൻ പറ്റാത്ത പ്രതികൂല അനുഭവം ദുഃഖവുമായി മാറുന്നു. ഉദാഹരണത്തിന്, ഒരു കുട്ടി അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. പെട്ടെന്ന് കുട്ടി അമ്മയുടെ കൈവിട്ട് തനിയെ ഓടി റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഒരു കാറ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. ഇത് കണ്ട് അമ്മ ഓടി റോഡിനപ്പുറത്തെത്തി കുട്ടിയെ കോപത്തോടെ തല്ലി. കുട്ടി ജീവിച്ചിരിക്കുന്നത് കൊണ്ട്, അമ്മയ്ക്ക് പ്രതികരിക്കാൻ പറ്റിയതുകൊണ്ട് അമ്മയുടെ വികാരം കോപമായി മാറി. കുട്ടി മരിച്ചിരുന്നുവെങ്കിൽ അമ്മയുടെ വികാരം ദുഃഖമായി പരിണമിച്ചേനെ. മനുഷ്യൻ സുഖത്തിനു വേണ്ടി അഞ്ചിന്ദ്രിയങ്ങളെ ആശ്രയിക്കുന്നു. ദുഃഖം തരാനുള്ള കഴിവ് അഞ്ചിന്ദ്രിയങ്ങൾക്കുമുണ്ട്. കണ്ണുകൊണ്ട് നമുക്ക് അനുകൂലമായത് കാണുമ്പോൾ സന്തോഷം. ബസ്സിടിച്ച് ചിതറിക്കിടക്കുന്ന ഒരു മനുഷ്യ ശരീരത്തെ കാണുമ്പോൾ ദുഃഖം. ചെവിയെ ആശ്രയിച്ച് പാട്ട് കേൾക്കുമ്പോൾ സന്തോഷം തന്നെ. തന്നെ ഒരാൾ നിന്ദിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ദുഃഖം. രസനേന്ദ്രിയത്തെ ആശ്രയിക്കുമ്പോൾ മധുരവും എരിവും അനുഭവിച്ചും സുഖദുഃഖങ്ങൾ നേടുന്ന നമ്മുടെ ദേഹത്ത് തലോടിയാൽ സുഖം. മറിച്ച് ഒരടി കൊണ്ടാൽ ദുഃഖം. ഘ്രാണേന്ദ്രിയത്തെ ആശ്രയിച്ച് സുഗന്ധ ദുർഗന്ധങ്ങൾ അനുഭവിച്ച് ജീവൻ സുഖദുഃഖങ്ങൾ നേടുന്നു. പ്രകൃതിയിൽ ഓരോ ജീവിയും ഒരിന്ദ്രിയ വിഷയങ്ങൾക്ക് മാത്രം അടിമയായിരിക്കുന്നത് കൊണ്ട് എത്രമാത്രം ദുഃഖിക്കുന്നു. ആന ത്വഗീന്ദ്രിയത്തിന് അടിമയായിരിക്കുന്നത് കൊണ്ട് പിടിയാനയെ കാട്ടിൽ കൊണ്ടുചെന്ന് അതിനെ തൊട്ടുരുമിപ്പിച്ച് കുഴിയിൽ ചാടിച്ച് പിടിക്കുന്നു. മാൻ ശബ്ദത്തിനടിമയായിരിക്കുന്നത് കൊണ്ട് വേട്ടക്കാരൻ ശബ്ദമുണ്ടാക്കി മാനിനെ ആകർഷിച്ച് അനക്കാതെ നിർത്തി അമ്പെയ്തു കൊല്ലുന്നു. രസനേന്ദ്രിയത്തിന് അടിമയായിരിക്കുന്ന മീനിനെ ചൂണ്ടയിട്ട് പിടിക്കുന്നു. ഘ്രാണേന്ദ്രിയത്തിൽ അടിമയായിരിക്കുന്ന വണ്ട് കള്ളു കുടിച്ച് കള്ളുകുടത്തിൽ വീണു മരിക്കുന്നു. ഒരു വിഷയത്തിൽ മാത്രം അടിമയായിരിക്കുന്ന ജീവികൾക്ക് ഇത്രത്തോളം ദുഃഖമുണ്ടാകാമെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും അടിമയായിരിക്കുന്ന മനുഷ്യന് ഇത്രത്തോളം ദുഃഖമുണ്ടാകുന്നതിൽ എന്താണ് അതിശയം?